Good evening. എൻ്റെ പേര് അഖിൽ എന്നാണ്. ട്രിവാൻഡ്രമാണ് സ്ഥലം. ഇപ്പോൾ വർക്ക് ചെയ്യുന്ന കൊച്ചിയിലാണ്. learnwise പറ്റിയുള്ള ഒരു ജേണി പറയുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ ജൂലൈ രണ്ടായിരത്തി സോറി ജൂലൈ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് ആദ്യമായിട്ട് ഇങ്ങനെ എം ബി എ ഒരു പി ജി എടുക്കണമെന്നുണ്ടായിരുന്നു, വർക്കിനെ ബേസ് ചെയ്ത് മുന്നോട്ട് പോകാൻ വേണ്ടി. ആ ടൈം ഞാൻ ട്രെയിനറായിട്ട് വർക്ക് ചെയ്ത് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. സോ ആ ടൈമിൽ ഞാൻ എം ബി എ ചൂസ് ചെയ്തു. അപ്പോൾ എം ബി എ ചൂസ് ചെയ്ത് എം ബി എ IGNOU രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞതിന് ശേഷം പിന്നെ നെക്സ്റ്റ് സ്റ്റെപ്പ് എന്താണെന്നുള്ളത് എനിക്കൊരു പിടിയില്ലായിരുന്നു. പ്രത്യേകിച്ച് മെയിലും കിട്ടിയില്ല. എന്താണെന്നുള്ള ഒരു ഇൻഫോർമേഷൻ എനിക്ക് യൂണിവേഴ്സിറ്റി സൈഡിൽ നിന്ന് കിട്ടിയില്ല. അപ്പം വീട്ടിലും അധികം ഞാൻ എമൗണ്ട് വീട്ടിൽ നിന്ന് തന്നെ തന്ന് വീട്ടിൽ നിന്ന് തന്നെ ചോദിച്ചു, നീ പൈസ എവിടെയെങ്കിലും കൊണ്ടുപോയാൽ അത് IGNOU തന്നെ അടയ്ക്കുകയാണ് ചെയ്തത്. കാര്യം ഞാൻ വീട്ടിൽ ഇതിനെപ്പറ്റി ഒരു അപ്ഡേറ്റും പറയുന്നില്ല. ആ ഒരു ടൈമിലാണ് ഇൻസ്റ്റാഗ്രാമിൽ ഇങ്ങനെ learnwise ഒരു ആഡ് കാണുന്നതും പിന്നെ കോർഡിനേറ്റർ കണക്ട് ചെയ്യുന്നതും. സത്യം പറഞ്ഞാൽ എം ബി എയിൽ അസൈൻമെന്റ് ഉണ്ടെന്ന് പോലും ഞാൻ അറിയണത് ഫസ്റ്റ് ആയിട്ട് സ്ഥാപിക്കുന്ന പറഞ്ഞൊരു സാറ് വിളിക്കുമ്പോഴാണ് ഞാൻ അറിയണത് അസൈൻമെന്റ് വെക്കാനുണ്ട്, ടൈം സ്റ്റാർട്ടായി, ഈ ഒരു സെമ്മിന് ഇപ്പൊ എഴുതാൻ പറ്റത്തില്ല. എനിക്ക് ഭയങ്കര വിഷമമായിരുന്നു. കാര്യം ജൂലൈയിൽ സ്റ്റാർട്ട് ചെയ്ത് പക്ഷേ ആ സെമ്മ് മിസ്സായി. പിന്നെ learnwise വന്ന് സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങിയപ്പം ഫസ്റ്റ് മെന്റർ ചെയ്ത ഐശ്വര്യ എന്ന് പറഞ്ഞൊരു മാം ആയിരുന്നു. ഞാൻ സ്റ്റഡീസ് വൺ ഇയർ ഗ്യാപ്പ് വന്നിട്ടായിരുന്നു റീസ്റ്റാർട്ട് ചെയ്തത്. അപ്പം എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു സ്റ്റഡീസ് വീണ്ടും ഒന്നേന്ന് റീസ്റ്റാർട്ട് ചെയ്തെടുക്കുക എന്നുള്ള ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. വീക്ക്ലി കോള് എല്ലാ ട്യൂസ്ഡേ മാം വിളിക്കും. ഞാൻ ട്രെയിനിങ്ങിന്റെ ഭാഗമായിട്ട് എവിടെയെങ്കിലുമൊക്കെ ആയിരിക്കും. മാം വിളിക്കുന്ന ടൈം മിക്കവാറും ഫോൺ അറ്റൻഡ് ചെയ്യാൻ പറ്റില്ല. ഞാൻ ഈവനിങ് തിരിച്ചു വിളിക്കും. മാം ചോദിക്കും പഠിച്ചെന്ന് ചോദിക്കും. നോർമലി ഉള്ള ഉത്തരം പഠിച്ചില്ലെന്നായിരിക്കും. പക്ഷേ സാധാരണ ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടിലാണെങ്കിൽ നമ്മളൊരു രണ്ട് മൂന്നാഴ്ചയൊക്കെ പഠിച്ചില്ല എന്ന് പറയുമ്പോൾ ബ്ലെയിം ചെയ്തൊക്കെ സംസാരിക്കാനുള്ള ചാൻസ് ഉണ്ട്. കൂടുതലും അങ്ങനെ ഒരു നേച്ചർ വരാറുണ്ട്. പക്ഷെ എനിക്ക് ഇവിടെ അങ്ങനെ വന്നില്ല. പകരം അതിനെ സോർട്ട് ഔട്ട് ചെയ്ത് തന്നു. ഈ ഒരു വർക്ക് പ്രഷറിന്റെ ഇടയിൽ എങ്ങനെ പഠിക്കുക എന്നുള്ള കുറെ കാര്യങ്ങൾ പറഞ്ഞു തന്നു. പിന്നെ അവിടുന്ന് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റി. ഫസ്റ്റ് സെം നല്ലോണം എഴുതാൻ പറ്റി. പിന്നെ സെക്കൻഡ് സെം ഐശ്വര്യ മാം പോയപ്പോ ഒരു വിഷമം ഉണ്ടായിരുന്നു. പക്ഷേ കാര്യം ഐശ്വര്യ മാമായിട്ട് ഞാൻ നല്ല വെൽ കണക്റ്റഡ് ആയിരുന്നു. അത് കഴിഞ്ഞപ്പോഴാണ് രാഗി മാം വന്നത്. പക്ഷെ എനിക്ക് ആ ഒരു പെട്ടെന്ന് കണക്ട് ആവാൻ പറ്റി. അതേപോലെ തന്നെ അക്കാഡമിക്സ് വീണ്ടും റീസ്റ്റാർട്ട് ചെയ്യാൻ പറ്റി. പിന്നെ ഇപ്പൊ സെക്കൻഡ് സെം ഫസ്റ്റ് സെമ്മിൽ നിന്ന് കുറച്ചുകൂടെ ബെറ്റർ ആയിട്ട് പ്രിപ്പയർ ചെയ്യാൻ പറ്റി. പിന്നെ റിവിഷൻ സെഷൻസ് എല്ലാം ഭയങ്കര യൂസ്ഫുൾ ആണ്. കാര്യം ഞാൻ കഴിഞ്ഞ വർഷം കഴിഞ്ഞ സെമ്മിന് പഠിച്ചത് കൂടുതലും ഇമ്പോർട്ടന്റ് ടോപ്പിക്സ് learnwise തന്നത് വെച്ചാണ് പഠിച്ചത്. അപ്പം എനിക്ക് അന്ന് മനസ്സിലായ ഒരു കാര്യം, ബ്ലോക്ക് പെട്ടെന്ന് ആ ഇമ്പോർട്ടന്റ് ക്വസ്റ്റ്യൻസ് മൊത്തം നമ്മളെ കൊണ്ടൊന്ന് പ്രിപ്പയർ ചെയ്യാൻ പറ്റുമെങ്കിൽ ഒരു ബ്ലോക്ക് കംപ്ലീറ്റ് കവർ ആവും. സോ അതിൽ കുറച്ചൊരു ടെൻ പെർസെന്റേജ് ബാക്കി വരും. സോ അത് പഠിച്ചു പോകാൻ പറ്റിക്കഴിഞ്ഞാൽ തന്നെ എക്സാം കുറച്ചുകൂടെ കോൺഫിഡൻസ് ആയിട്ട് അറ്റൻഡ് ചെയ്യാൻ പറ്റും. അപ്പം എനിക്ക് ടോട്ടലി ഞാൻ ഇതുവരെ പഠിച്ചു വന്നതിൽ ഒരു ട്യൂട്ടർ സപ്പോർട്ടിൽ എനിക്ക് ബെറ്റർ ആയിട്ട് തോന്നിയ കാര്യം, ഞാൻ ഓൺലൈൻ ഒന്ന് രണ്ട് കോഴ്സസ് അല്ലാണ്ട് ചെയ്തിട്ടുണ്ട്. ചിലപ്പോൾ നമ്മൾ പൈസ കൊടുത്ത് കോഴ്സ് എടുക്കും, നിങ്ങളെ സോ എല്ലാം നിങ്ങളെ ആപ്പിലുണ്ട്, അത് പഠിച്ചു എന്ന് പറഞ്ഞിട്ട് പോകുന്ന ഒരു ടീമാണ് കൂടുതലും. പക്ഷെ അവിടെ നിന്ന് എനിക്കൊരു ഡിഫറൻസ് തോന്നി learnwise. അതെനിക്ക് ഭയങ്കര ഒരു ഇപ്പോഴും വളരെ ഹാപ്പിയാണ്. ഇനി എം ബി എ ഒരു ഇയറോടെ ഉണ്ട്. സോ അത് കംപ്ലീറ്റ് ചെയ്യുമ്പോഴും learnwise ആയിട്ട് തന്നെ മുന്നോട്ട് പോയി എനിക്ക് M B A M B A complete ചെയ്തെടുക്കാൻ പറ്റുന്ന നല്ല കോൺഫിഡൻസും ഉണ്ട്. വളരെ ഹാപ്പിയാണ്. So thank you.